നിന്നോടോ എന്നോടോ അവൻ എന്തെങ്കിലും കാണിക്കോ പറയുകയോ ചെയ്തോട്ടെ പോ. പക്ഷേ സ്വന്തം മോനെ പോലെ ചോറ് വാരിക്കൊടുത്ത് വളർത്തിയ ദേവിച്ചോട് പോലും അവനൊരു സ്നേഹമില്ലെന്ന് എനിക്ക് തോന്നിയത്.
വേണ്ട, ഇനി അതിനെക്കുറിച്ച് അധികം ചർച്ച വേണ്ട. ചിറക് മുളയ്ക്കുന്നത് വരെ സ്വന്തം അമ്മയുടെ ചിറകിനുള്ളിലെ ആശ്രയം ആർക്കും വേണ്ടു. ചിറക് വളർന്ന് പറക്കം മുറ്റിയാൽ പിന്നെ അവരെ സ്വന്തം ഇഷ്ടത്തിന് പറക്കാൻ അനുവദിക്കുന്നതാ നല്ലത്.
ഇതെന്താ ബാലേട്ട പതിവില്ലാതെ മൂന്നുപേരും ഒരുമിച്ച്?
ശിവൻ കടയിലേക്ക് വന്നു, അതാ ഒരുമിച്ച് പോകുന്നത്. കണ്ണനോടെ?
അവൻ മുറിയിലുണ്ട്.
ആ, അവനോട് ഇവിടെ വരാൻ പറ.
ഇവൻ വന്നപ്പോ മുതൽ മുറി കയറി കതകടച്ചിരിപ്പാണല്ലോ. ഇവൻ എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അഞ്ജു.
ഇനി വല്ല മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ?
നിന്നെ ബാലേട്ടൻ വിളിക്കുന്നു, ഹാളിലേക്ക് വാ.
ആ, അവനവിടെ?
ബാലേട്ടൻ വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, വരും.
അവനൊരു ബിസിനസ്സിന് വേണ്ടി കുറച്ച് കാശ് വെച്ചിരുന്നു, അത് കൊടുക്കാൻ വേണ്ടിയാ. 1 ലക്ഷം രൂപയുണ്ട്, ഇത് കൊടുത്തു നോക്കാം. എന്നിട്ട് അവനെന്താ പറയണമെന്ന് അറിയട്ടെ.
വല്യേട്ടൻ വിളിപ്പിച്ചത്?
ആ, അച്ഛന്റെ അമ്മയുടെ സാന്നിധ്യത്തില് ഇത് തരാന്ന് കരുതിട്ടാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ബിസിനസ്സിന് വേണ്ടി ആവശ്യപ്പെട്ടതിൽ തൽക്കാലത്തേക്ക് ഇത് വെച്ചോ. ഇത് ഞങ്ങൾ മൂന്നുപേരും കൂടി സ്വരൂപിച്ചതാ.
ഇത് എത്ര ഉണ്ട് ചേട്ടാ?
ആ, ഇത് 1 ലക്ഷം രൂപയുണ്ട്.
ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിന് ഇതൊന്നിനും ആവില്ല ചേട്ടാ. തുടങ്ങാൻ പോകുന്ന കമ്പനിയുടെ കാര്യം ഞാൻ വല്യേട്ടനോട് പറഞ്ഞല്ലേ?
സ്വന്തമായിട്ട് കമ്പനി തുടങ്ങുമ്പോ അതിനുള്ള തുക സ്വന്തമായിട്ട് നീ കണ്ടെത്തണം. 10-65,000 രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ നീ ഫോണിലൂടെ ആരോട് വിളിച്ചു പറയുന്നത് കേട്ടല്ലോ. എന്നിട്ടെന്താ നിന്റെ കയ്യിൽ നീക്കിയിരിപ്പൊന്നുമില്ലേ? ഇത്രയും കാലം ജോലി ചെയ്തൊക്കെ നീ എന്താ ചെയ്തേ?
അതെന്റെ personal കാര്യം. അതിനെക്കുറിച്ച് കൊച്ചിനെ ചോദ്യം ചെയ്യാൻ വിസ്തരിക്കാനൊന്നും വരണ്ട. ഞാൻ നിങ്ങളോട് ആരോടല്ലോ, എന്റെ വല്യേട്ടനോടല്ലേ ചോദിച്ചത്.
പിന്നെ നിനക്ക് എത്ര രൂപ വേണമെന്ന് പറയുന്നത്?
അത് വല്യേട്ടൻ തീരുമാനിച്ചോട്ടെ. എന്തായാലും ഈ സ്വരൂപിച്ച് കൂട്ടിയ 1 ലക്ഷം എനിക്ക് വേണ്ട.
താൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണേ?
ആരോടാ സംസാരിക്കുന്നത്, എന്താ സംസാരിക്കുന്നതെന്ന് പോലും ഓർക്കാതെ കണ്ണൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു. ബാലേട്ടനോട് പോലും അവൻ അന്യനോട് സംസാരിക്കുന്നത് പോലെയല്ല സംസാരിച്ചത്. ഇത് നമ്മൾ ആലോചിച്ച് വളർത്തിയ നമ്മുടെ കണ്ണൻ തന്നെയാണോ ബാലേട്ട?
താനിങ്ങനെ മനസ്സ് വേദനിക്കില്ലേ? അവൻ ആവശ്യപ്പെട്ട തുക ഒരുമിച്ച് കിട്ടാതെ വന്നപ്പോഴുള്ള നിരാശ കൊണ്ടാ അവനങ്ങനെ പ്രതികരിച്ചത്. അതോർത്ത് സങ്കടപ്പെടണ്ട.
എന്നാലും അവന്റെ ശമ്പളത്തെ കുറിച്ച് അപ്പ ചോദിച്ചപ്പോ അവൻ പറഞ്ഞ മറുപടി കേട്ടില്ലേ ബാലേട്ട? ചോദിച്ചതിനോട് ഉത്തരം പറയാനില്ലാത്തതുകൊണ്ടല്ലേ അവൻ അപ്പോൾ നേരെ തട്ടിക്കയറി സംസാരിച്ചത്. അതും അവൻ ഏട്ടത്തിയാണ് അവളെന്നുള്ള ബഹുമാനം പോലും ഇല്ലാതെ അപമാനിക്കുന്ന രീതിയിലല്ലേ അവൻ സംസാരിച്ചത്.
ഞാൻ പറഞ്ഞില്ലേ, അവനിപ്പോ പഴയതുപോലെ ആരോടും ബഹുമാനോ സ്നേഹമോ ഒന്നുമില്ല. അവൻ വന്ന ലക്ഷ്യം നിറവേറണം, അത്രയേ ഉള്ളൂ.
മതി, ഇനി ഹരിയോടും ശിവനോടും കണ്ണൻ വന്നത് എന്തിനാണെന്നും അവൻ ആവശ്യപ്പെടുന്നത് എന്താണെന്നും തുറന്ന് പറഞ്ഞേ പറ്റൂ ബാലേട്ടൻ. അല്ലാതെ എത്ര നാളത്തേക്ക് ഇത് അവരറിയാതെ മറച്ചു വെച്ച് നടക്കാൻ പറ്റും? 10-65,000 രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ അവൻ പറഞ്ഞത് വെറും പച്ച കള്ളമാണെന്ന് ഉറപ്പാ. എന്നോട് പോലും അങ്ങനെ കള്ളം പറയാൻ മടിയില്ലാത്തവൻ ഫ്രണ്ട്സ് ഒരുമിച്ച് ബിസിനസ് തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞത് സത്യമാണോ ആർക്കറിയാം. തൽക്കാലം അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് മതി അവന് പണം കൊടുക്കുന്നത്.
അവനെന്തായാലും സാന്ത്വനം തറവാടിന്റെ സ്വത്തിൽ നാലിലൊന്ന് അവകാശമുള്ളതാണല്ലോ. അതവനെ കൊടുക്കാതിരിക്കാനും പറ്റില്ല.
പക്ഷെ അങ്ങനെ ഒന്നും അന്വേഷിക്കാതെ വിട്ടുകൊടുത്താൽ എങ്ങനെ ശരിയാവും? ബാലേട്ടൻ ഹരിയോടും ശിവനോടും കാര്യങ്ങൾ വിശദമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഒരു തീരുമാനം എടുത്താൽ മതി എന്നാ എന്റെ അഭിപ്രായം.
നീ എന്താ ആലോചിക്കുന്നത്?
കണ്ണൻ നമ്മൾ ആരും വിചാരിക്കുന്നത് പോലല്ല ഹരി. അവന്റെ മനസ്സിലിപ്പോ ആകെ ഒറ്റ ചിന്തയുള്ളൂ, അവൻ തുടങ്ങാനിരിക്കുന്ന ബിസിനസിന് വേണ്ടി എങ്ങനെയും കാശ് സ്വരൂപിക്കണം എന്നുള്ള ചിന്ത മാത്രം.
അവനിപ്പോ വല്യേട്ടനെന്നോ വലിയടത്തിന്നോ ഏട്ടന്മാരെന്നോ ഏട്ടത്തിമാരെന്നോ ഒന്നുള്ള ഒരു സെന്റിമെന്റ്സും ഇല്ല. എന്നോട് പറഞ്ഞത് കേട്ടില്ലേ, അവന്റെ personal കാര്യങ്ങൾ ഇടപെടരുതെന്ന്. അപ്പോ അവൻ നിന്നാരായി?
അല്ലെങ്കിലും എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ അവന്റെ ശമ്പളത്തെക്കുറിച്ചും അതെങ്ങനെ എന്തിനു വേണ്ടി ചെലവാക്കുന്നു ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. നീ അറിഞ്ഞ കാര്യങ്ങൾ നിന്റെ മനസ്സിൽ തന്നെ വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഉത്തരം പറയാൻ കഴിയാത്തോണ്ടാ അവൻ അങ്ങനെ പ്രതികരിച്ചത്.
ഞാനിങ്ങനെ മനഃപൂർവ്വം ചോദിച്ചൊന്നുമല്ല. ബാലേട്ടൻ നേടിയ പണം വാങ്ങാതെ എത്രയുണ്ടെന്ന് ധാർഷ്ട്യത്തോടെ ബാലേട്ടന് മുഖത്തോക്കി അവൻ ചോദിച്ചപ്പോ സഹിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ചോദിച്ചു പോയതാ. ബാലേട്ടനോട് അവനെന്ത് ചോദിക്കാമോ?
ആ പോട്ടെ, അത് വിട്ടതാ. അത് അവന്റെ പക്വതയില്ലായ്മയാണെന്ന് കരുതിയാൽ മതി.
അല്ല, 1 ലക്ഷം രൂപ അവൻ തുടങ്ങാൻ പോകുന്ന ബിസിനസിന് ഒന്നും ആവില്ലെന്നല്ലേ അവൻ പറഞ്ഞത്. എല്ലാം വലിയേട്ടൻ തീരുമാനിക്കട്ടെന്നും പറഞ്ഞു. അതിനർത്ഥം ബാലേട്ടനോട് അവൻ എത്രയോ തുക ചോദിച്ചിട്ടുണ്ടെന്നല്ലേ? അപ്പോ അവൻ ചോദിച്ച തുക എത്രയാണെന്ന് ബാലേട്ടൻ അറിയാമായിരിക്കും. അതിതുവരെ നിന്നോടോ ശിവനോടോ ബാലേട്ടൻ പറഞ്ഞിട്ടില്ല. അതെത്രയാണെന്ന് അറിഞ്ഞാലേ കണ്ണന്റെ ഈ വരവിന്റെ ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ താങ്ങാനാവാത്ത വല്ല തുകയാണെങ്കിൽ ബാലേട്ട ഇപ്പോ ഈ 1 ലക്ഷം രൂപ വെച്ച് നീട്ടില്ലല്ലോ.
പക്ഷെ അതവൻ വാങ്ങാൻ തയ്യാറായില്ലല്ലോ ഹരി.
ആ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാലേട്ട എന്നോട് ശിവനോടും പറയാതിരിക്കില്ല. പറയട്ടെ, അപ്പൊ ആലോചിക്കാം.
അകത്തേക്ക് വരാമോ?
വേണ്ട, അകത്തേക്ക് വരണ്ട.
അതാടി അഞ്ജലി അങ്ങനെ പറഞ്ഞേ?
വരണ്ടെന്ന് പറഞ്ഞാലും ഒരു ഉളുപ്പില്ലാതെ ഇടിച്ചു കയറി വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ.
ആഹാ, അതേടി ഞാൻ വരും. നീ എന്നെ ആട്ടി ഇറക്കിയാലും ഞാൻ വരും. എന്തുകൊണ്ടെന്നറിയോ? നീയേ എന്റെ ചോര ആയതുകൊണ്ടാ. ഇതാ ഇതുണ്ടോ, വയറ്റി തന്നെയായിട്ട് ഇരിക്കലെന്ന് കരുതിയിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പറമ്പിന്ന് പറിച്ചെടുത്തേ ഉപ്പിലിട്ട് വെച്ചിരുന്ന പച്ചമാങ്ങ കൊണ്ട് വന്നതാ ഞാൻ. എന്നിട്ട് എന്നോട് അകത്ത് വരണ്ടെന്ന് പറയാനേ എങ്ങനെ മനസ്സ് വന്നിട്ട് നിനക്ക്?
പിന്നെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പറമ്പിൽ നിന്ന് പറിച്ചതാണ്. ഇത് കണ്ടറിയാലോ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
എന്റെ മഹാദേവാ, നീ എന്താ തടി പറയുന്നേ? കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്നോ?
ഓ വേണ്ട വേണ്ട, ഇനി ഉപ്പുമാങ്ങയുടെ പേരില് മഹാദേവനെ പിടിച്ചാണ് ഇടണ്ട.
ഓ
ജയന്തേച്ചി അമ്മയുടെ അടുത്ത് പോയിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
ആ ആണെങ്കിൽ
അല്ല, അമ്മ ഇങ്ങോട്ട് ഇതുവരെ വിളിച്ചതുമില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഫോണെടുത്തിട്ട് എന്തിനാ? നിന്നെ ഒന്ന് ഇങ്ങോട്ടൊന്ന് കാണണമെങ്കിലേ ആശുപത്രി ചെന്ന് OP sheet എടുത്ത് പൂരം കാത്തിരിക്കുന്ന പോലെ കാത്തിരിക്കണമല്ലോ.
എന്ന് അമ്മ പറഞ്ഞോ?
എന്തിനാ പറയുന്നത്? കഴിഞ്ഞ തവണ നിന്നെ ആശുപത്രിയിൽ ചെക്കപ്പിന് കൊണ്ടുപോകാൻ വേണ്ടിട്ടെ ആ പാവ ആശിച്ച് മോഹിച്ച് വന്നിട്ട് കൂടെ കൊണ്ടുപോയി തന്നെ മനസ്സിലാ മനസ്സോടെയല്ലേ? എന്നിട്ട് ആശുപത്രി ചെന്നിട്ടോ അതിനെ ഡോക്ടറിന്റെ മുറിയിൽ തള്ളി പുറത്താക്കിയിട്ട് വരാന്തയിൽ കാത്തിരിക്കേണ്ട ഗതികേടിലാക്കിയില്ലേ?
ഇതൊക്കെ അമ്മ പറഞ്ഞതാണോ അതോ ജയന്തേച്ചിയുടെ വക കുറച്ച് എരിവും കൂടി കയറ്റി പറഞ്ഞതാണോ?
ഏത് കയറ്റിയാലില്ലെങ്കിലും ഇതൊക്കെ ഉണ്ടായി തന്നെയല്ലേ?
അമ്മ ആരും തള്ളി പുറത്താക്കിയൊന്നുമില്ല. എന്നെ കൂട്ടി ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകാൻ വന്നതാണെന്ന് പറഞ്ഞ് അമ്മയായിട്ട് ഇങ്ങോട്ട് വന്നതാ. ശരിക്കും പറഞ്ഞാ ഡോക്ടറെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് വാങ്ങിയതും കൂടെ വരാനിരുന്നതും ദേവിച്ചിയാ. പിന്നെ അമ്മ കൂടെ വരാൻ വേണ്ടി വന്നതാണെന്ന് അറിഞ്ഞപ്പോ ദേവിച്ചേട്ട് ഒഴിഞ്ഞു മാറിയതാ. കൂടെ ശിവേനും കൂടി വന്നപ്പോഴേ ഡോക്ടർ ശിവേനെ അന്വേഷിച്ചു. എന്താന്ന് വെച്ചാ ആദ്യത്തെ തവണ ചെക്കപ്പിന് പോയപ്പോ എന്റെ ഒപ്പം ശിവേനാ വന്നിരുന്നത്. അപ്പോ അന്ന് എനിക്ക് തരേണ്ട ടാബ്ലറ്റ്സിനെ കുറിച്ചും സൂക്ഷിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡോക്ടർ ശിവേനോടാ പറഞ്ഞിരുന്നേ.
ഓ,
അതുകൊണ്ട് ശിവേനെ വിളിക്കാൻ പറഞ്ഞപ്പോ അമ്മ പുറത്തേക്ക് സ്വയം ഇറങ്ങി പോയതാ.
അതെന്തേലും ആവട്ടെ, അപ്പച്ചിക്ക് വല്ലാത്ത വിഷമായി. എന്നാൽ അടുത്ത തവണ ചെക്കപ്പിനെ നിന്റെ കൂടെ ഞാൻ വന്നോളാം.
ആ, എന്നിട്ട് വേണം ഇനി സ്നേഹ ഡോക്ടർ പുറത്തിറക്കി വിടാൻ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
മുമ്പൊരിക്കലേ ഞാൻ ശിവേനും കൂടി അമ്മയ്ക്ക് ശ്വാസമുട്ടൽ വന്ന് വയ്യാണ്ടായപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ചന്ദ്രത്തേക്ക് വന്നില്ലേ?
ആ
അന്ന് ഞങ്ങളെ കൂടെ കൂട്ടാതെ ബെല്ല് വിളിച്ച് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ റിസപ്ഷനിൽ കിടന്ന് കച്ചറ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയെ കൊണ്ട് പിടിച്ച് പുറത്താക്കിക്കാൻ പോയത് ഓർമ്മയുണ്ടോ? ജയന്തേച്ചി മറന്നെങ്കിലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ.
ഓ, അതൊക്കെ നീ ഇപ്പോഴും ഓർമ്മയിൽ വെച്ചോണ്ടിരിക്കണോ?
അതുമാത്രമല്ല, എന്നോട് ജയന്തേച്ചി കാണിച്ചതൊന്നും മറന്നിട്ടില്ല ഞാൻ.
അതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ലേ നീ?
അല്ല, ഇവിടെ പുറത്തൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ദേവി അപ്പൊന്നും ഇവിടെ ഇല്ലേ?
ആരും എങ്ങും പോയിട്ടില്ല, എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
ആ, കണ്ണൻ വന്നെന്ന് പറഞ്ഞു.
വന്നിട്ടുണ്ട്.
അതെന്താ കണ്ണൻ വന്നതിൽ ഇവൾക്കൊരു താല്പര്യമില്ലാത്ത മട്ട്? എന്തോ പ്രശ്നമുണ്ടല്ലോ. ഞാനെന്നാലേ അപ്പനെ ദേവിയും കൂടി ഒന്ന് കാണട്ടെ. ഇവിടെ കണ്ണൻ വന്നതിന് ശേഷം എന്തേലും പ്രശ്നമുണ്ടോന്നറിയാൻ ദേവൂട്ടിയോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണല്ലോ. ദേവൂട്ടി, ഇതെന്താ വല്യാണ്ടിയുടെ മോള് വരയ്ക്കുന്നേ?
പടങ്ങൾ വരയ്ക്കാം.
ആണോ?
ടീച്ചറെ കാണിക്കാനുള്ളതാ വള്ളിയാന്റി.
എവിടെ വല്യാണ്ടി നോക്കട്ടെ. ഹായ്, സൂപ്പർ ആയിട്ടല്ലോ മോള് വരച്ചോട്ടാ. അല്ല, മോളുടെ കണ്ണൻ ചെറിയ വന്നെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് പോയി?
അത് ചെറിയച്ഛനല്ല, കൊച്ചച്ഛനാ.
ആ അതെ അതെ, കൊച്ചച്ഛൻ.
അതറിഞ്ഞൂടാ, കൊച്ചച്ഛനെ മമ്മിയോടും ഡാഡിയോടും ഒക്കെ വഴക്കിട്ടു.
വഴക്കിട്ടോ?
ആ.
എന്തിനാ?
അതെ, ഞാൻ കൊച്ചച്ഛന്റെ ഫോണെടുത്ത് കളിച്ചപ്പോഴേ കൊച്ചച്ഛൻ എന്നോട് ദേഷ്യപ്പെട്ടു, അതുകൊണ്ടാ.
ഓ,
ആ ജയന്തിയുടെ പറ്റി
ഞാൻ അഞ്ജുനൊന്ന് കണ്ടിട്ട് പോകാൻ കരുതി വന്നതാ.
എന്നിട്ട് കണ്ടില്ലേ?
ആ കണ്ടു. കണ്ണൻ വന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോ അഞ്ജു അത്ര താല്പര്യമില്ലാത്ത മട്ടില്ല സംസാരിച്ചെ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ദേവി അപ്പൂനെ ഒന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് പോകാൻ കരുതി ഇങ്ങോട്ട് കയറിയപ്പോ ദേവൂട്ടി ഇരിക്കുന്ന കണ്ടു. അപ്പൊ മോളോട് ചുമ്മാ കുശലം ചോദിച്ചോണ്ടിരിക്കാന്ന് കരുതി. അപ്പോഴാ കണ്ണൻ വന്നതോടെ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തുടങ്ങിയേ ദേവൂട്ടി പറഞ്ഞത്.
ഓ, അപ്പൊ ദേവൂട്ടിയോട് കുശലം പറച്ചിലല്ല, കുഞ്ഞിന്റെ ഉള്ളിന്ന് ഈ കുടുംബത്തിലെ രഹസ്യങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള കൗശല പ്രയോഗമായിരുന്നു അല്ലേ ജയന്തി?
ഛേ, എന്താ അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്തായാലും കണ്ണൻ തമിഴ്നാട്ടിൽ നിന്ന് ചുമ്മാതൊന്നും വന്നാലെന്നുള്ള കാര്യം നേരാ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതെ, അവൻ ചെന്നൈയിൽ അവന്റെ ഫ്രണ്ട്സ് ഒരുമിച്ച് എന്തോ ഒരു കമ്പനി തുടങ്ങുക. അതിന് മുടക്കാൻ അവന് കുറച്ച് കാശ് വേണം, അതിനുവേണ്ടി വന്നതാ.
ആ, അങ്ങനെ വരട്ടെ. അപ്പോഴേ എനിക്ക് തോന്നി ഇത്രയും കാലം കഴിഞ്ഞിട്ട് അവൻ വന്നതേ ഇതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുന്നു.
ജീവിതത്തിൽ വന്നിട്ട് ഒത്തിരി നേരമായോ?
ഇല്ല ദേവി, ചന്ദ്രോത്ത് അപ്പച്ചി ഒന്ന് കാണാൻ വേണ്ടി ചെന്നപ്പോഴേ അഞ്ജുവിന്റെ കാര്യം പറഞ്ഞ് അപ്പച്ചിയുടെ വക പരാതികൾ. എന്നാ പിന്നെ അഞ്ജുവിനെ കണ്ടിട്ട് ഒന്ന് വിവരം പറഞ്ഞിട്ട് പോകാൻ കരുതി വന്നതാ.
ആ, എന്നിട്ട് അഞ്ജുനെ കണ്ടില്ലേ?
ആ കണ്ടു. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി കണ്ടിട്ട് വന്നു കരുതി.
ആ
ആ കണ്ണൻ വന്നു പറഞ്ഞോണ്ടേ അപ്പനോട് ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
അത്രയല്ലോ. അത് പിന്നെ കണ്ണൻ വന്നിട്ട് പ്രത്യേകിച്ച് പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. അവൻ അവിടെ ഒരു കമ്പനി തുടങ്ങാൻ പോവാ. അക്കാര്യം പറയാനും ഞങ്ങളെയൊക്കെ ക്ഷണിക്കാനും വേണ്ടി വന്നതാ അവൻ. ദേവുട്ടി, മോള് വന്നേ, എന്തെങ്കിലും കഴിക്കണ്ടേ? വാ.
ആ ദേവി, ഞാനെന്നാ ഇറങ്ങുവാണേ.
ശരി എടുത്തേ, മോള് വാ.
അപ്പൊ കണ്ണൻ ആവശ്യം വന്നപ്പോ അവൻ വന്ന് നേരിട്ട് കാര്യം പറഞ്ഞത് കണ്ടോ? അങ്ങനെ വേണം ആണുങ്ങൾ. അല്ലാണ്ട് ഹരിയെ പോലെ കാര്യങ്ങൾ തുറന്നു പറയാണ്ടിരുന്നാലേ ഒടുവിൽ നിങ്ങൾ വയ്യാതാവേ. ഞാൻ പറഞ്ഞേക്കാം. നീ ഇങ്ങനെ നോക്കണ്ട, ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും പറയാനുള്ളത് ഞാൻ പറയും. അതുകൊണ്ട് പലർക്കും ഞാൻ പരദൂഷണക്കാരിയാ. പക്ഷെ ഞാൻ പറഞ്ഞതേ ഒടുവിൽ ഓരോരുത്തർക്കെ അനുഭവത്തിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ അത് ഓർമ്മ വേണം. ഞാനിറങ്ങാം. ആ പിന്നെ കണ്ണനും ശിവനൊക്കെ വാ തുറന്ന് ബാലേട്ടനോട് ഓരോ കാര്യങ്ങൾ പറയുന്ന പോലെ ഹരിയോടും ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങാൻ പറയണം. ഇല്ലെങ്കിലേ നിന്റെ കുഞ്ഞിന്റെ കാര്യം കഷ്ടത്തിലാവേ. ഞാനിറങ്ങാം.